നിയമപരമായിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത് എന്നാണ് നമ്മുടെ അഭിപ്രായം അവര് എന്താ നിയമപരമായിട്ട് നീങ്ങട്ടെ വിഷ നിയെ അതിനെല്ലാം അവര് സ്റ്റാറ്റ്യൂട്ടും ആക്റ്റും എല്ലാം നന്നായിട്ട് വായിച്ച് മനസ്സിലാക്കട്ടെ അതുപോലെ അവർക്ക് നിയമപരമായിട്ടുള്ള സംവിധാനങ്ങളുണ്ടല്ലോ നിയമനിർവഹണത്തിന് ദുർവിനിയോഗം സുപ്രീം സമീപിക്കാൻ ഒരുങ്ങുകയാണ് എന്താണ് പറഞ്ഞത് അവര് കോടതിയെ സമീപിക്കട്ടെ സ്വാതന്ത്ര്യമാണല്ലോ ഏത് സംഗതി കാര്യങ്ങൾ കാര്യങ്ങൾക്കുമ്പോ ആരാണ് ഇതൊക്കെ ചെയ്യുന്നത് കോടതിയില് പല വിഷയങ്ങളും ഡിസ്പ്യൂട്ടിൽ നിൽക്കുന്ന സന്ദർഭമാണല്ലോ ഇത് അതുപോലെ നമ്മുടെ ജനാധിപത്യ സഭ നിയമസഭ പാസാക്കിയ ബില്ലുകൾ ഒപ്പിടാതെ അവശേഷിക്കുകയാണ് അതിൽ നിയമപരമായിട്ടുള്ള പ്രശ്നങ്ങളില്ലേ ചാൻസലറേയും വൈസ് ചാൻസലറേയും ഒക്കെ തിരഞ്ഞെടുക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു ബില്ല് നിയമസഭയിൽ പാസ്സാക്കി കഴിഞ്ഞ് നാളിതുവരെയായിട്ടും അത് ഒപ്പുവെക്കപ്പെട്ടിട്ടില്ല കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ ഗുണമേന്മ എന്നുള്ളത് കേരളീയരുടെ ഒരാവശ്യമാണ് അതിനെ ആ നിലയിൽ കാണണം